അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്താ എല്ലാവരും വിശേഷം? എല്ലാവരും ഹാപ്പിയാണ് വിചാരിക്കുന്നു. എല്ലാവർക്കും റാഹത്തായിട്ട്, ആർക്കും ഒരു ബുദ്ധിമുട്ടും പ്രയാസമൊന്നും ഇല്ലാക്കട്ടെ. നമ്മളെത്തിയിട്ടുള്ളതേ നമ്മളെ യാർഡിലെ പുതിയ സ്റ്റോക്കുകൾ കാട്ടിത്തരാനാണ്. പുതിയ സ്റ്റോക്കുകൾ പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച വീഡിയോ ചെയ്യണം വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ബ്ലൂ അൾട്ടോ നമ്മൾ വീഡിയോയിൽ കുറേ ആളുകൾ കമൻറ്റ് ചെയ്തിരുന്നു. അൾട്ടോയും ചെറിയ സ്വിഫ്റ്റുകളൊക്കെ ഒക്കെ കൊടുത്തുപോയി. പക്ഷേ അതപ്പം നിലവിൽ നമ്മുടെ അടുത്തുള്ള വണ്ടികളൊക്കെ കാണാൻ വരും. ആദ്യം നമുക്ക് ചെറിയ പൈസേൻ്റെ വണ്ടികൾ കാണിക്കാം. വരുമോ? രണ്ടായിരത്തി രണ്ടായിരത്തി ഏഴ് ഇരുപത്തിയേഴ് വരെ പേപ്പറും ഇരുപത്തിയേഴ് വരെ ടാക്സും അതുപോലെ തന്നെ ഇൻഷുറൻസ് പുതിയത് കഴിഞ്ഞ ആഴ്ച തൊട്ട് ഒരു കൊല്ലത്തെ ഇൻഷുറൻസ് ഉള്ള A C power steering power window കാര്യങ്ങളൊക്കെ എല്ലാ ഭാഗവും വർക്ക്. എ സി ഒക്കെ ഇത് തന്നാൽ ചില്ല് എ സി എന്ന് പറഞ്ഞാൽ അതായത് ചില്ല് തന്നെയാണ്, അത്ര തണുപ്പുള്ള എ സിയാണ്. പവർ വിൻഡോ നല്ല പവറിൽ രണ്ടും പൊന്തി താകണ പവർ വിൻഡോ ആണ്. പിന്നെ ഉൾഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റിയിലും എ സിയും കാര്യങ്ങളായാലും സീറ്റ് കവർ കാര്യങ്ങളായാലും പവർ വിൻഡോ കാര്യങ്ങളായാലും ഉള്ളൊന്ന് കാണിച്ചാവാ. റൂഫൊക്കെ ഒന്ന് കാണിച്ചാൽ റൂഫൊക്കെ അത്ര വൃത്തിയാണ്. ഡാഷ് ബോർഡുകൾ, റൂഫ് കാര്യങ്ങൾ എല്ലാ ഭാഗവും സിംഗിൾ ഓണർ വണ്ടി കേട്ടോ. ഇതിവിടെ നമ്മളെ കോഴിക്കോട് നമ്മളെ നോളജ് സിറ്റിയിലെ എൻജിനീയർ ജോലിക്ക് വന്ന ഒരാൾ ഇവിടെ കൊണ്ടുവന്ന സിംഗിൾ ഓണർ വണ്ടിയാണ്. പിന്നെ അവളിവിടെ എക്സ്ചേഞ്ചിന് വന്നപ്പോൾ maruthi ൻ്റെ ഷോറൂമിൽ എക്സ്ചേഞ്ച് വന്ന് നമുക്ക് കിട്ടിയതാണ്. വണ്ടിക്ക് പരിക്കോ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ രണ്ടായിരത്തി ഏഴാണ്, ഇരുപത്തിയേഴ് വരെ പേപ്പറും ഇരുപത്തിയേഴ് വരെ ടാക്സും അതുപോലെ ഒരു കൊല്ലത്തെ പുതിയ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് കാണിച്ചോളാം. ഒറ്റ ഓണർ വണ്ടി കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഒരു ആ ഒരു കുടുംബത്തിന് എമ്പാടും ചെറിയ ആവശ്യം, ഇനിയിപ്പോൾ ചെറിയ കച്ചവടം സെയിലൊക്കെ ചെയ്യുന്ന ആളുകൾക്കാണെങ്കിൽ ഡിക്കി സ്പേസും കാര്യങ്ങളൊക്കെ എന്തുണ്ട് ഇതിലുണ്ട്. ചെറിയ ഏർപ്പാടൊക്കെ ചെയ്യുന്ന ആളുകൾക്കാണെങ്കിൽ എന്ത് ചെയ്യുക, ഡിക്കിയൊക്കെ ഉള്ളൊക്കെ നല്ല വൃത്തിയിലാണ്, ഒറിജിനാലിറ്റിയിലാണ് എല്ലാ ഭാഗവും. അതുപോലെ ഇഞ്ചൻ ഭാഗം ആ ഭാഗമൊക്കെ നോക്കുകയാണെങ്കിലും വളരെ വൃത്തിയിലാണുള്ളത്. ഇത് കുറക്കാനും കൂട്ടാനൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഒരു ലക്ഷത്തി പത്തായിരം റുപ്യ ഇവിടെ ചോദിക്കൽ, ഒരു രൂപ നെറ്റ് കിട്ടിയാൽ കൊടുക്കുള്ളൂ. ഇനി വന്നിട്ട് ചവിട്ട് ചവിട്ടാൻ എന്ത് ചെയ്യാനില്ല, തരാൻ കഴിയില്ലുള്ളത്. ക്വാളിറ്റിയിലും നല്ല വൃത്തിയിലുള്ളൊരു വണ്ടിയാണ്. നല്ല വിലക്ക് വാങ്ങിച്ച വണ്ടീൻ്റെ വൃത്തി കണ്ടിട്ട് സിംഗിൾ ഓണർ വണ്ടി, ഒരു കൊല്ലത്തെ ഇൻഷുറൻസ് കഴിഞ്ഞ ആഴ്ച തൊട്ട് പേപ്പർ ഇരുപത്തേഴ് വരെ പേപ്പർ, ഇരുപത്തേഴ് വരെ ടാക്സ്, പെയിൻ്റ് അടിക്കാനോ ടച്ച് ചെയ്യാന്നില്ല. പമ്പർമൽ എന്തോ ചെറിയ അടയാളങ്ങളൊക്കെ ഉണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് ചെയ്യണേ ചെയ്യാനില്ലെങ്കിലോ അങ്ങനെ തന്നെ കൊണ്ടുപോകാൻ പറ്റും. ഒരു രൂപ നെറ്റ് കിട്ടി നമ്മൾ കൊടുക്കും. ഒന്നേ പത്തൊക്കെയാണ് ഇവിടെ ആവശ്യപ്പെടുന്നത്. അടുത്തത് ഒരു അടിപൊളി indica vitsa ആയിക്കോട്ടെ. indica vitsa രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്. ഒരു മിനിറ്റ്, രണ്ടായിരത്തി പത്ത് വണ്ടി, രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്. പതിനൊന്ന് രജിസ്റ്റർ ഉണ്ടോ സംശയമുണ്ട്. പിന്നെ അതേപോലെ നല്ല ബോഡി ക്വാളിറ്റിയും നല്ല വൃത്തിയിൽ ക്വാഡ്രാജെറ്റാട്ടോ, ക്വാഡ്രാജെറ്റാണ്. swift ഇൻ്റെ ഇഞ്ചൻ വരുന്ന വണ്ടിയാണ്. പിന്നെ എല്ലാം കൊണ്ടും ഉള്ളും പുറമൊക്കെ നല്ല വൃത്തിയാണ്. സീറ്റ് കവർ ചെറിയ ആ കമ്പനി സീറ്റ് ആയതുകൊണ്ട് സീറ്റ് കവറിന് ചെറിയൊരു മങ്ങലുണ്ട്. പക്ഷേ ഇൻറ്റീരിയൽ ഭാഗങ്ങളും ഡാഷ്ബോർഡ് ഭാഗങ്ങളൊക്കെ വളരെ വൃത്തിയിലാണ്. സീറ്റ് കവർ ആവശ്യമുള്ള ആളുകളാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഇവിടുന്ന് അടിച്ചു കൊടുക്കണമെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ സീറ്റ് കവർ കിട്ടും. നിങ്ങൾ കൊണ്ടുപോയിട്ട് വരാണെങ്കിൽ ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി സാധനം ഇടണമെങ്കിലോ നിങ്ങൾക്ക് കിട്ടും ചെയ്യാം. ബാക്കി എല്ലാ ഭാഗവും ഓക്കെയാണ്, ടച്ച് ചെയ്യാനോ പോളിഷ് ചെയ്യാനൊന്നുമില്ല. ഇതും നമുക്ക് ഒരു ലക്ഷത്തി പത്തായിരം റുപ്യ നമുക്ക് ആവശ്യപ്പെടുന്നത്. എന്തെങ്കിലും ചെറിയൊരു പൈസ ഒക്കെ നമുക്ക് കമ്മിയാക്കി കൊടുക്കാം. Indica Vista Quadrajet, A C power steering, രണ്ട് ഡോർ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ഇനി ടച്ച് ചെയ്യാനോ പോളിഷ് ചെയ്യാനോ മറ്റുള്ള പണികളൊന്നും എടുക്കാനില്ല. സീറ്റ് കവർ കൈയാണെങ്കിൽ ഒന്ന് അടിച്ചാൽ വൃത്തിയായി. അടുത്ത വരി. അടുത്തത് രണ്ടായിരത്തി ആറ്, ഒരു റീപ്ലേസും ഗ്ലാസ്സോ ഡോറോ ഒന്നും റീപ്ലേസ് ഇല്ലാത്ത ഒരു കിളിക്കുട്ടി സൂപ്പർ സാധനം. അതായത് എ സി കറക്റ്റ് വർക്കിംഗ് ആണ്. പവർ വിൻഡോ നാലും വി എക്സ് ഐ ഓപ്ഷന് വരിക, നാലും പവർ വിൻഡോ വർക്കിംഗ് ആണ്. സെൻട്രൽ ലോക്ക് സെറ്റ് കാര്യങ്ങൾ എല്ലാ ഭാഗവും ഓക്കെയാണ്. രണ്ടായിരത്തി ആറാവുമ്പോൾ ഇരുപത്താറ് പന്ത്രണ്ടാം മാസം വരെ പേപ്പർ, ഭാവി ഇങ്ങോട്ട് വരും, ഇരുപത്താറ് പന്ത്രണ്ടാം മാസം വരെ പേപ്പർ, ഇരുപത്താറ് പന്ത്രണ്ടാം മാസം വരെ ടാക്സ്, അതുപോലെ തന്നെ ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാ ഭാഗവും നല്ല വൃത്തിയുള്ള ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ഉറുപ്പ്യാണ് ആവശ്യപ്പെടുന്നത്. എന്തെങ്കിലും ചെറിയ പൈസ ഒക്കെ നമ്മൾ കമ്മിയാക്കി കൊടുക്കും. വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. രണ്ടായിരത്തി ആറ് പെട്രോൾ സ്വിഫ്റ്റാണ്. സാധാ ഒരു പെട്രോൾ സ്വിഫ്റ്റിൻ്റെ മാതിരി ഒരു ഒരു എന്താണ് ഒരു പെട്രോൾ swift അല്ലേ എന്ന് ചോദിക്കേണ്ട, ഉള്ളത് നല്ല നീറ്റാണ്. ഈ പെട്രോൾ സ്വിഫ്റ്റിൻ്റെ കഥ പറയുമ്പം ഒന്നും കൂടി പറയാണ്ട്, ഇതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ആവശ്യപ്പെട്ടിന് രണ്ടായിരത്തി ഒമ്പത് സെയിം സാധനം തന്നെ രണ്ടായിരത്തി ഒമ്പതിലാവുമ്പോൾ ചെറിയൊരു മാറ്റങ്ങളുണ്ടാവും. രണ്ടായിരത്തി ഒമ്പത് ക്വാളിറ്റി വണ്ടി, ബ്ലാക്ക് കളറിൽ, ഇനി ടച്ച് ചെയ്യാനോ പോളിഷ് ചെയ്യാനോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത അഞ്ച് വർഷത്തെ പേപ്പർ, അഞ്ച് വർഷത്തെ ടാക്സ്, പുതിയ ഇൻഷൂറൊക്കെ ഉള്ളത്. നമ്മൾ തൊട്ടപ്പുറത്ത് വർക്ക്ഷോപ്പിൽ ഓയിലും വെള്ളമൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. നാളത്തെ നമ്മൾ കാറ്റലോഗിൽ നോക്കിയാൽ കാണാൻ പറ്റും. അതുണ്ടായി നമുക്ക് രണ്ട് രൂപ ആവശ്യപ്പെടുന്ന ഹൈ ക്വാളിറ്റി വണ്ടി ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് രണ്ടായിരത്തി ആറാണ്. ഇത് നല്ല വൃത്തിയിലാണുള്ളത്. ഒന്നേ നാൽപ്പതൊക്കെ നമ്മൾ ആവശ്യപ്പെടുന്നത്. ചെറിയ പൈസക്ക് ആളുകൾ വന്ന് പറ്റി നോക്കി ഓട്ടിയൊക്കെ നോക്കി ഇഷ്ടപ്പെട്ടാൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഉള്ളും പുറവും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയാണ്. പിന്നെ രണ്ടായിരത്തി ആറാകുമ്പോൾ ചില ആളുകൾക്കൊക്കെ ചെറിയ ഡൗട്ട്, തുരുമ്പുണ്ടാവും മറ്റും. പ്ലാറ്റ്ഫോം നൂറ്റിക്ക് നൂറ് ഒരു തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. ഉണ്ടെങ്കിൽ നമ്മൾ ഉണ്ട് എന്ന് പറയും, ഇല്ലെങ്കിൽ ഒരു ഓളത്തിൽ പറയില്ല. അങ്ങനെയല്ല, തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല. ഉള്ളൊക്കെ ഒരു രണ്ടായിരത്തി പത്ത് വണ്ടിൻ്റെയും ക്വാളിറ്റിയിലെ ഡാഷ് ആയാലും ഉൾഭാ ഇൻസൈഡ് കാര്യങ്ങൾ, സീറ്റ് കാര്യങ്ങളൊക്കെ എ സി ഒക്കെ വർക്കിംഗ് ആട്ടോ. നമ്മളെ സബ്സ്ക്രൈബേഴ്സൊക്കെ ആണെങ്കിൽ വന്ന് ഓട്ടി നോക്കി അവർക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മളാൽ ചെയ്യാൻ കഴിയുന്ന നമുക്ക് ചെയ്ത് കൊടുത്ത് മാക്സിമം എന്ത് ചെയ്ത് കൊടുക്കാൻ പറ്റും, നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. വണ്ടി അത്ര ക്ലിയർ ആട്ടോ. പിന്നെയും പിന്നെയും പറയുന്ന വണ്ടി അത്ര ക്ലിയർ ആണ്. ഒരു ആറ് പെട്രോൾ സ്വിഫ്റ്റ് അല്ലേ എന്ന് വിചാരിക്കേണ്ട ആൾ ഇവിടെ വന്ന് ഓട്ടി നോക്കി നിങ്ങൾക്ക് നൂറ് ശതമാനം ഇഷ്ടപ്പെടും. പിന്നെ വരും ഇനി ഒരു എയർ സ്റ്റാർ ഉണ്ടാവുക. രണ്ടായിരത്തി പത്ത് എയർ സ്റ്റാറാണ്. ഇപ്പോൾ ഈ പറഞ്ഞ വണ്ടികൾ indica vitsa ആയാലും ഇതായാലും മറ്റേ വണ്ടി ആയാലൊക്കെ നമുക്കിങ്ങനെ നമ്മുടെ അടുത്തുള്ള ഡിസയറുകൾ സ്വിഫ്റ്റുകളൊക്കെ വരുമ്പോൾ ചെറിയ വണ്ടി മാറ്റി പെട്രോൾ വണ്ടി മാറ്റി ഡീസൽ വണ്ടി എടുത്ത ആളുകൾ എക്സ്ചേഞ്ച് ചെയ്ത വണ്ടികളാണ്. ഇതിപ്പോൾ രണ്ടായിരത്തി പത്ത് വി എക്സ് ഐ വണ്ടിയാണ്. ഇപ്പോൾ നമ്മളെടുത്ത് കുറച്ച് പണികളൊക്കെ എടുത്ത് ടച്ച് ചെയ്ത് പോളിഷ് ചെയ്ത് ഇൻറ്റീരിയൽ ചെയ്ത് പെയിൻറ്റിങ് ഉണ്ട് പെയിൻറ്റിങ് തീർത്തു, അല്ലറ ചില്ലറ മെക്കാനിക് പണികളൊക്കെ ഒക്കെ ക്ലിയർ ആക്കിയ രണ്ടായിരത്തി പത്ത് V X I air star ആണ് കേട്ടോ. ഇത് നമുക്ക് ഒന്നേകാൽ ഉറുപ്പ്യ നമ്മൾ ആവശ്യപ്പെടും. എന്തെങ്കിലും ചെറിയ പൈസ ആൾ വന്ന് ഓട്ടി നോക്കി പറ്റി നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, എന്തെങ്കിലും ചെറിയ പൈസ ഒക്കെ നമുക്ക് കമ്മിയാക്കി കൊടുക്കാം. നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ഇനി എടുക്കണോന്ന് എന്ത് ചെയ്യാനില്ല, മേജറായിട്ടുള്ള പണികളൊന്നും എടുക്കാനില്ല. ഒരുവിധം പണികളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ തീർത്തിട്ടുണ്ട്.
കെ എൽ അമ്പത്തി മൂന്ന് ബി അറുപത്തിരണ്ട് എഴുപത്തൊന്ന് നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. വേറെ പരിക്കുകളൊന്നും മേജർ പരിക്കുകളൊന്നും ഇല്ല. ഒരുവിധം ഒച്ചുമുളികളൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ നമ്മൾ തീർത്താ. പിന്നെ മെക്കാനിക്കോ പെയിൻ്റ് അടിക്കാനോ മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനില്ല, നമ്പർ ബോർഡ് വെക്കാനോ കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. ഒരുവിധം പണികളൊക്കെ തീർത്തണം. ഒന്നേകാൽ ഉറുപ്പ്യയിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ പൈസ എന്ത് ചെയ്യും, നമ്മൾ കമ്മിയാക്കി കൊടുത്തു. അടുത്തത് നമ്മൾ സ്വിഫ്റ്റുകൾ നോക്കാം, നമ്മളെ സ്ഥിരം ബ്രാൻഡ്. പിന്നെ രണ്ടായിരത്തി പതിനൊന്ന് പെട്രോൾ റിറ്റ്സ് ഉണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ ആവശ്യപ്പെടുന്നതിന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് പെട്രോൾ റിറ്റ്സ് ഉണ്ട്. എൽ എക്സ് I ആണ്, രണ്ട് ഡോർ പവർ വിൻഡോ കയറ്റിയിട്ടുണ്ട്. രണ്ടേകാൽ ഉറുപ്പ്യാണ് ആവശ്യപ്പെടുന്നെങ്കിലൊക്കെ നമുക്ക് കമ്മിയാക്കി കൊടുക്കാൻ പറ്റും. പിന്നെ ഇത് രണ്ടായിരത്തി ഇതിപ്പോൾ എൻ്റെ പേരിലുള്ള വണ്ടി കേട്ടോ. രണ്ടായിരത്തി ഒമ്പത് പത്ത് രജിസ്റ്ററുള്ള വണ്ടി, ഒമ്പത് പത്ത് ഒന്നാം മാസം രജിസ്റ്ററുള്ള വണ്ടിയായിരുന്നു. ഇതിപ്പോൾ നമ്മൾ നല്ല അലേവിയിൽ വീ നല്ല വീൽ നെട്ടുകൾ, അതുപോലെ നല്ല seat cover, L C D കാര്യങ്ങളൊക്കെ ഉണ്ട്. അഞ്ച് വർഷത്തെ പേപ്പറും അഞ്ച് വർഷത്തെ ടാക്സും പുതിയ ഇൻഷു ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ആട്ടോ. അഞ്ച് വർഷത്തെ പേപ്പർ, അഞ്ച് വർഷത്തെ ടാക്സ്, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ എന്ത് ചെയ്തു ഓൾറെഡി ഉണ്ട് കേട്ടോ. I D B ഒക്കെ ഉള്ള ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒമ്പത് പത്ത് രജിസ്റ്ററുള്ള വണ്ടിയാണ്. ഇപ്പം എൻ്റെ പേരിൽ റിന്യൂവൽ എടുത്ത് കഴിഞ്ഞ ആഴ്ച ഇനി ഇവിടെ നിന്നാണ് അഞ്ച് വരെ പേപ്പറിൻ്റെ പേരിൽ വന്ന് കിട്ടിയിട്ടുമാണ് കിട്ടിയിട്ടാണ് മാറുക. ഫുള്ളായാലും പോരാ. ഇത് ഒരു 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 മുടുക്കുള്ള വണ്ടി കേട്ടോ. അതായത് ഞാൻ നമ്മളെ രണ്ടായിരത്തി പത്ത് രണ്ട് മൂന്ന് വണ്ടികളൊക്കെ ഏത് കച്ചവടമാകുമ്പോൾ അതിൽ കുറച്ച് ലാഭം നഷ്ടമൊക്കെ വേണമല്ലോ. കാരണന്മാരെ പോവാ, ആ പോയി വരും, ഓലൊന്നും കുടിക്കാം. ഇത് നമ്മളെ കാരണന്മാർ, നമ്മളെ നാട്ടിലെ ഏടൊക്കെ ഞങ്ങളെ ഏട്ടന്ത്രന്മാരാണ്. ഇത് സെയ്താക്ക, അത് ബാവ, ഇത് ഇവിടുത്തെ ഡോണ്. അത് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുക. ഇവിടെ അടുത്ത് യൂണിസാക്കണ് പൊറാട്ട സാപ്പി. ആ മതി മതി, ആ എന്നായിക്കോട്ടെ, ആ ആ മതി. അത് നമ്മളെ സുഹൃത്തുക്കളാട്ടോ. നമുക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ എന്തേടാ വെച്ച് പാഞ്ഞു വരാനുള്ള ആളുകളാണ്. ഏ പിന്നെ ഇത് രണ്ടായിരത്തി പത്ത് എന്താ പറയുക, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പേപ്പറിൻ്റെ പേരിൽ ഇപ്പോൾ പുതിയതെടുത്തതാണ്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാണ്, ക്ലിയറാണ്. അഞ്ച് വർഷത്തേക്ക്. ഞാൻ ആരെയും വരികയാണെങ്കിൽ ലോൺ സൗകര്യമൊക്കെ ഇപ്പം എൻ്റെ പേരിലായതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് ചെയ്യാൻ പറ്റും. ആർ സി കിട്ടിയിട്ടില്ല, ആർ സി റിന്യൂവൽ എടുത്ത് നിങ്ങൾക്ക് അറിയാം കിട്ടാൻ സമയം വൈകും. അത് വിചാരിച്ച് വാങ്ങണീനോ കൊടുക്കണീനോ മറ്റുള്ള പ്രയാസങ്ങളൊന്നും ഇല്ല, കൊണ്ടുപോകണമെന്ന് ശ്രദ്ധിച്ചാൽ മതി. എൻ്റെ പേരിലാണ്. വേറെ പ്രശ്നം, വണ്ടി ഫുള്ള് ഓക്കെയാണ്, ഒന്നും ചെയ്യാനില്ല. ഒരു മിടുക്കന വണ്ടി. ഏഹ് ഓടിക്കാനും അതേപോലെ തന്നെയാണ്, മെക്കാനിക്കും അതേപോലെ തന്നെ, എ സി അതേപോലെ തന്നെ, ഏത് അവൻ്റെ മുന്നിക്കും കൊണ്ടുപോയി വെക്കാം, അത്ര വൃത്തിയുണ്ട് മെക്കാനിക്കും ആയാലും എല്ലാം കൊണ്ടും. പിന്നെ അടുത്തത് നമ്മളെ രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി കേട്ടോ. സിംഗിൾ ഓണർ കെ എൽ പത്തിൽ സിംഗിൾ ഓണർ വണ്ടിയാണ്. റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ല. ഞാനിവിടെ ഹോണ്ടൻ്റെ ഷോറൂമിൽ, പക്ഷേ ഉണ്ടായിൻ്റെ ഷോറൂമിൽ നിന്ന് എക്സ്ചേഞ്ചിൽ അവിടെ നിന്ന് എടുത്താണ്. പരിക്കുകളൊന്നും ഇല്ലാത്ത നല്ല വൃത്തിയുള്ള പന്ത്രണ്ട് വണ്ടി, സിംഗിൾ ഓണർ ആട്ടോ. കെ എൽ പത്തിൽ സിംഗിൾ ഓണർ വണ്ടി. വി ഡി ഐ ഓപ്ഷനാണ് കേട്ടോ.
വീഡിയോ ഓപ്ഷൻ നല്ല വൃത്തിയുള്ള, അതായത് ഇതിമൊന്നും കുറേ പറയാനില്ല, സിംഗിൾ ഓണർ വണ്ടിയാണ്, പരിക്കുകളൊന്നുമില്ല, ഉള്ളൊക്കെ നല്ല വൃത്തിയാണ്, ഒറിജിനാലിറ്റി സാധനം, ഒറ്റ ഓണർ വണ്ടി. ഏഹ് ഒന്നും പറയാനില്ല, റീപ്ലേസ്. ഇനി ഇഞ്ചൻ ഭാഗം ഒന്ന് ജസ്റ്റ് കാണിച്ചോളാം. നമ്മൾ ഇതിലൊന്ന് ഏത് ഇഞ്ചൻ ഭാഗം കാണിച്ചു വരി. ഇതിന്ന് ഇതിമ വെച്ച് ചോറുന്ന അത്ര വൃത്തിയാണ് എല്ലാ ഭാഗവും. റീപ്ലേസുകളോ മേജർ ആക്സിഡൻറ്റുകളൊന്നും കാണില്ല. പിന്നെ ഇനി ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്നത് മൂന്നേ മുപ്പതാണ്. എന്തെങ്കിലുമൊക്കെ ചെറിയ പൈസ നമ്മൾ കമ്മിയാക്കി കൊടുക്കും. അടുത്തത് രണ്ടായിരത്തി പതിനാല് petrol Swift V X I ആണ്. സിംഗിൾ ഓണർ വണ്ടിയാണ് വരിക. ഇപ്പം എൻ്റെ പേരിലോ അല്ലെങ്കിൽ കമ്പനീൻ്റെ പേരിലോ മാറിയിട്ടുണ്ടാവും, ചിലപ്പോൾ ചിലപ്പോൾ മാറിയിട്ടുണ്ടാവും. സമയം പറഞ്ഞിരുന്നു, ആ സമയം പേച്ചാൽ മാറുമെന്ന് പറയുന്നത്. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്നത് നാല് ലക്ഷത്തി പത്തായിരം റുപ്യാണ്. അറുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വി എക്സ് ഐ ആണ്. അറുപത്തൊമ്പതിനായിരം ഓടിയ വി എക്സ് ഐ കേട്ടോ. ശരിയാവാ. അടുത്തത് ഏതാണോ desire രണ്ടായി പെട്രോൾ desire ചോദിക്കുന്ന കുറേ ആളുകളുണ്ട്, വലിയ ഓട്ടമില്ലാത്ത ആളുകൾ പെട്രോൾ desire ചോദിക്കുന്ന ആളുകളുണ്ട്. രണ്ടായിരത്തി എട്ട് ഓപ്ഷനിൽ പറഞ്ഞ വണ്ടിയാണ് വരിക. മുമ്പ് ഒരിക്കൽ നമ്മുടെ അടുത്ത് ഇതേമാതിരി വന്നു പോയിന്. മറ്റേ ഓപ്ഷനിൽ അലേവിയിൽ കാര്യങ്ങളെല്ലാം ഉണ്ടാവും. ഉള്ളൊക്കെ ഒരു സെഡ് ഡി ഐ വണ്ടിൻ്റെ ആ വൃത്തിയിലും ക്വാളിറ്റിയിലും ഉണ്ടാവും. വി എക്സ് ഐ ആണിത് വരിക. റിവേഴ്സ് സെൻസർ ഉണ്ട്, അലേവിയിലുണ്ട്, നല്ല അടിപൊളി എന്തുണ്ട് സീറ്റ് കവർ ഒക്കെ ഒരു കുറ്റിയുറപ്പുള്ള ഒരു ഒരു കുറ്റിയുറപ്പുള്ള ദമ്മുള്ള വണ്ടിയാണ്. മൂടാനുള്ള കവർ അടക്കമുണ്ട് ഡിക്കിയിൽ. പെയിൻ്റ് അടിച്ചാനോ ടച്ച് ചെയ്യാനോ പോളിഷ് ചെയ്യാനൊന്നുമില്ല, ഒറിജിനാലിറ്റി വണ്ടിയാണ്. ഇത് നമ്മൾ രണ്ട് റുപ്യാണ് ആവശ്യപ്പെടുന്നത്. എന്തെങ്കിലുമൊക്കെ ചെറിയൊരു പൈസ പൊട്ടിച്ച് കൊടുക്കാൻ കഴിയും. നല്ല വിലക്കെടുത്ത് നല്ല വണ്ടിയാണ്. അതായത് ഒറിജിനാലിറ്റി ഒരു മുടുക്കനാണ്. വേറെ പരിക്കുകൾ അവിടെ തൂങ്ങുക ഇവിടെ തൂങ്ങുക, ഈ ഉള്ള വണ്ടികളൊക്കെ ഉള്ളത് നല്ല മിടുക്കുള്ള വണ്ടികളാണ്. നമ്മളെ swift ആയാലൊക്കെ അത് നോക്കിയെടുക്കണതാണ്. ചിലതിങ്ങനെ തൂങ്ങി മറിഞ്ഞു നിൽക്കണം. അടുത്തത് രണ്ടായിരത്തി പതിനൊന്ന് desire ആവശ്യപ്പെടുന്ന ആളുകളുണ്ട്. പതിനൊന്ന് ഡീസലാട്ടോ, നല്ല അലേവിയിലൊക്കെ ഉള്ള ഇത് ഒറിജിനാലിറ്റിയിലുള്ള നീച്ചിങ്ങനെ നിൽക്കുന്ന വണ്ടികളാണ്. വേറെ പരിക്കുകളൊന്നുമില്ല, നല്ല അലേവിയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് നമ്മൾ രണ്ട് അറുപത്തഞ്ചാണ് ആവശ്യപ്പെടുന്നത്. രണ്ടായിരത്തി പതിനൊന്നാണ്. ഉള്ളും പുറമൊക്കെ കുറേ ഡിസയറുകൾ ഇതിൻ്റെ കൂടെ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ നമുക്കൊരു അഞ്ചാറ് ഡിസയറൊക്കെ കൊടുത്തു പോയതാണ്. വരി ഇതിൻ്റെ മുൻ മുൻഭാഗമൊക്കെ ഒന്ന് കാണിച്ചോളാവാം. zenestilo കാണിച്ചു, indica vitsa കാണിച്ചു. പിന്നെ അവിടെ ഒരു സെഡ് ഡി ഐ swift ഉണ്ട്. ഒരു താനൂർക്കാർ രണ്ടായിരത്തി പതിനാല് ഒരു Z D I Swift just ഒന്ന് കാണിക്കാവോ? വരി, കാണിച്ചാൽ കഴിഞ്ഞു. രണ്ടായിരത്തി പതിനാല് ഒരു സെഡ് ഡി ഐ swift ഇവിടെ ഉണ്ട് കേട്ടോ. വരി, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി ഒന്ന് ഇവിടെ ഉണ്ട്. ബാക്കിൽ ഒരു താനൂർക്കാർ ഒരു പത്ത് റുപ്യ തന്ന് പോയിട്ടുണ്ട്. ഓളില്ലെങ്കിൽ കുറേ ആളുകൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ വിവരം കുറച്ച് കഴിഞ്ഞ് വിളിച്ചിട്ട് വേണം. പത്ത് രൂപ തന്നാണ് ഓല് കൊണ്ടുപോകും, ലോണിന് കൊടുത്തതായിരിക്കാം. എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, വേറെ ആൾക്ക് കൊടുക്കും. പിന്നെ പിന്നുള്ളത് ചെറിയ പൈസൻ്റെ വണ്ടി, അതിലും ചെറിയ പൈസൻ്റെ വണ്ടി ചോദിക്കുന്നവർക്ക് ഒരു zen ഉണ്ട്. രണ്ടായിരത്തി അഞ്ച് വി എക്സ് I ആണ്. എ സി തണുപ്പ് കുറവാണ്, വേറെ പരിക്കുകളൊന്നുമില്ല. അഞ്ച് കൊല്ലത്തെ എല്ലാ പേപ്പറും ടാക്സും പുതിയ ഇൻഷുർ എടുത്തു. അതുപോലെ തന്നെ നമ്മൾ ഈ രണ്ട് വണ്ടി ഇവിടെ എക്സ്ചേഞ്ചിൽ വന്ന് നിന്ന വണ്ടികളാണ്. അപ്പോൾ ഇത് വലിയ വിലക്കായതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞില്ല, നമുക്ക് ഓഫറിൽ കൊടുക്കാൻ കഴിഞ്ഞില്ല. ആ അത് നല്ല വിലക്കായത്. ഇപ്പോൾ വീണ്ടും എന്ത് ചെയ്തു, നമ്മളിപ്പോൾ ഈ ഒരു ഈ രണ്ട് വണ്ടിക്കും പുതിയ റിന്യൂവൽ, പുതിയ ടാക്സ്, പുതിയ ഇൻഷൂർ എടുത്തു. രണ്ടും നല്ല വണ്ടികളാണ്. ഇവിടെ വന്ന് ഓട്ടിയൊക്കെ നോക്കി ആളുകൾക്ക് പറ്റുകയാണെങ്കിൽ മാന്യമായ വിലയ്ക്ക് നമ്മൾ കൊടുക്കും. ചെറിയൊരു ആവശ്യക്കാരന് എമ്പാടും മതി. പേപ്പറും അഞ്ച് കൊല്ലത്തിന് രണ്ട് വണ്ടിക്കും പേപ്പറായി, പുതിയ ഇൻഷുറൻസുമായി കേട്ടോ. ആരെങ്കിലുമൊക്കെ വന്ന് നോക്കി ഓട്ടി ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യ നമ്മളിതിന് ചോദിച്ചിനി അന്ന്. ഇതിപ്പോൾ നമ്മൾക്ക് ഒന്നേ ഇരുപത് കിട്ടണം. കാരണം നമ്മൾ അഞ്ച് വർഷത്തെ പേപ്പറും ടാക്സും കാര്യങ്ങളൊക്കെ എടുത്തു. അതിന് നമ്മൾ എൺപത്തഞ്ച് റുപ്യ ചോദിച്ചിന്, തൊണ്ണൂറ് റുപ്യ. ഈ പറച്ചിൽ നോക്കണ്ട, എന്തെങ്കിലുമൊക്കെ വന്ന് നിങ്ങൾക്ക് വണ്ടി ഇഷ്ടപ്പെട്ടാൽ പേപ്പേഴ്സൊക്കെ ഫുൾ ഫിറ്റാണ്. നിങ്ങൾ ഒരു വർക്ക്ഷോപ്പുകളൊക്കെ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട് എടുക്കുകയാണെങ്കിൽ മാന്യമായ വിലയ്ക്ക് നമുക്ക് ചെയ്ത് തരാൻ പറ്റും. പിന്നെ എർത്തിക്കുണ്ട്, ജസ്റ്റ് കാണിക്കണ എർട്ടിഗ ഇവിടെ നിന്നാണ് കാണിച്ചത് പേര്. ആ പിന്നെ Tavera ഉണ്ട് കേട്ടോ. Tavera ചോദിക്കണ കുറേ ആളുകൾ. രണ്ടായിരത്തി ആറ് Tavera അലേവിയിൽ പവർ സ്റ്റാറിങ് പവറിൻ്റെ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു തമിഴ്നാട്ടുകാർ വന്നാണ്ട് ഇങ്ങനെ ചെറിയൊരു അഡ്വാൻസ് പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. ചിലപ്പോൾ ഓൽക്ക് നടക്കും. പിന്നെ അത് അതുപോലെ തന്നെ Tavera രണ്ടായിരത്തി ആറ് ഇരുപത്തി ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്താറ് വരെ പേപ്പർ, ഇരുപത്താറ് ടാക്സ്, പുതിയ ഇൻഷുറൻസ് ഒക്കെ ഉള്ള Tavera ഒറിജിനാലിറ്റി സാധനമുണ്ട്. ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യാണ് ആവശ്യപ്പെടുന്നത്. ഒറിജിനാലിറ്റി സാധനം പറഞ്ഞാൽ പക്ക ഒറിജിനാലിറ്റി വണ്ടി, പരിക്കുകളോ തട്ടുമുട്ടോ അപകടങ്ങളോ ഇല്ലാത്ത നല്ല ക്വാളിറ്റി വണ്ടി. പിന്നെ ഒരു എർത്തിക്കുണ്ട്. എർട്ടിഗ ഇപ്പോൾ ഞാനിങ്ങനെ നമ്മളെ qualis ഉം ഇതൊക്കെ കൊണ്ടുനടന്നതിന് ഇങ്ങനെ കൊണ്ടുനടക്കാണ്. കൊടുക്കണമെങ്കിൽ ഇപ്പോൾ അതിന് സെഡ് ഡി ഓപ്ഷനാണ്. ഇഞ്ചിന് ഫുള്ള് പണി തീർന്ന്, അതായത് ഇഞ്ചിൻ പണി എന്തിനാ ഇപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിക്ക് എടുത്ത് വെച്ചു. ആ ഒരു വിശ്വാസകാരൻ എന്ത് ചെയ്താണ്, ഫുള്ള് പണി തീർത്ത വണ്ടിയാണ്. അപ്പോൾ നമ്മളടുത്ത് രണ്ട് മൂന്ന് സ്വിഫ്റ്റുകളൊക്കെ ഈ കൂട്ടത്തിലുണ്ടായിരുന്നല്ലോ. കഴിഞ്ഞ വർഷത്തിൽ ഒരു രണ്ട് swift, ഒരു ഒരു അംബാസഡറും ഒരു സ്വിഫ്റ്റും, ഒരു അംബാസഡറും ഒരു swift ഒരു അൾട്ടോ ഒക്കെ നമ്മളടുത്ത് നിന്ന് ഏത് കച്ചവടത്തിലുണ്ടാവില്ല ഒരു നിൽക്കൽ. അപ്പോൾ ആ ഒരു നിർത്തം നിന്നപ്പോൾ ഞാനതുമായിട്ട് മാറിയ നാലേകാൽ ഉറുപ്പ്യ എനിക്ക് വിലയാണ്. വണ്ടി ഹൈ ക്വാളിറ്റിയാണ്, ഇഞ്ചിനൊക്കെ പക്കയാണ്, A C power steering power എല്ലാ ഭാഗവും ഒക്കെ നമ്മളെ കാറ്റലോഗിൽ അതിൻ്റെ കറക്റ്റ് ഫോട്ടോകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാലേകാൽ ഉറുപ്പ്യ വിലയാണ്. എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി നമുക്ക് ചെയ്യാൻ പറ്റും. ഞാൻ അങ്ങനെ നമ്മളടുത്ത് നിന്ന വണ്ടികൾ കൊണ്ടേക്കാണ് മാറ്റിയെടുത്തതാണ്. അപ്പോൾ ഇപ്പോൾ ഒരുവിധമൊക്കെ ഡീറ്റെയിൽ കിട്ടിയെന്ന് വിചാരിക്കുക. നമ്മളിതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നന്ദി. നമ്മൾ ഇന്നലെ ഒരു ഇൻഷുറൻസിൻ്റെ വിഷയം പറഞ്ഞ് വീഡിയോസൊക്കെ ചെയ്തിരുന്നു. അതൊക്കെ കഴിയുന്നതും ആളുകൾ ഇൻഷുറൻസൊക്കെ എടുക്കുക, ഇൻഷുറൻസ് പേരിന് മാറാനുള്ളതൊക്കെ മാറുക. അപ്പോൾ ഓക്കെ, thank you.